മലയാള മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് വെച്ച വാർത്തയിൽ ധാരാളം ഡെവലപ്മെന്റ്സ്. ഒരു പക്ഷേ Janam T V മാത്രം റിപ്പോർട്ട് ചെയ്യുകയും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്ത വിശ്വാസികളെ ബാധിക്കുന്ന തിരുപ്പതി ലഡു വിവാദത്തിൽ ആന്ധ്രാ മുഖ്യമന്ത്രി SIT അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
Tirupati laddu.
I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാകും പ്രത്യേക അന്വേഷണ സംഘം. ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അറിയിച്ചു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, നമസ്തേ, സ്വാഗതം പുത്തൻപുലരിയിലേക്ക്. പ്രധാനപ്പെട്ട നടപടിയാണല്ലോ, സുപ്രധാന നടപടിയുമായിട്ടാണല്ലോ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രദീപ് പിള്ള, ഇപ്പോൾ SIT രൂപീകരിച്ചുകൊണ്ട് ഈ തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കടക്കുവാനാണ് ഇപ്പോൾ ആന്ധ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസിൽ നിന്നും I G റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാകും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുക. ഈ അന്വേഷണ സംഘത്തിൽ മറ്റ് വിവിധ വകുപ്പുകളിലെ പ്രധാന ഉദ്യോഗസ്ഥർ കൂടി കാണുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഈ അന്വേഷണ സംഘം തന്നെ ആയിരിക്കും ഈ നെയ്യുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നെയ്യിൽ മൃഗക്കൊഴുപ്പ് കലർത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ മീനെണ്ണ കലർത്തിയിട്ടുണ്ടോ, ഇത് എത്ര നാളായി തുടർന്നു, ഈ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി തന്നെ അന്വേഷിക്കും. മാത്രമല്ല മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള തിരിമറികളോ ക്രമക്കേടുകളോ ഈ ലഡു നിർമ്മാണത്തിലോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതും ഈ SIT തന്നെ അന്വേഷിക്കുമെന്നുള്ളതാണ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല ആ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുവാനും ചന്ദ്രബാബു നായിഡു തീരുമാനിച്ചിട്ടുണ്ട്. മതപണ്ഡിതന്മാരും പൂജാരിമാരും അടങ്ങുന്ന പ്രത്യേക കമ്മിറ്റിയായിരിക്കും അതിനായിരിക്കും രൂപം നൽകുക. നേരത്തെ തന്നെ ഇത്തരം ക്ഷേത്രങ്ങൾ, സർക്കാർ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങൾക്ക് വിട്ടു നൽകണമെന്നുള്ള ആവശ്യം വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം മുന്നോട്ട് വെച്ചിരുന്നു. ഏതായാലും അതിനുള്ള ഒരു ആദ്യ പടി എന്ന നിലയ്ക്കാണ് ഈ ഒരു പ്രത്യേക സമിതി രൂപീകരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത് മതപണ്ഡിതന്മാരും പൂജാരിമാരും അടങ്ങുന്ന ഒരു പ്രത്യേക സമിതിയായിരിക്കും രൂപീകരിക്കുക. ഇതിനൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മാർഗദർശക് മണ്ഡൽ തിരുപ്പതിയിൽ ചേരുന്നുണ്ട് എന്നുള്ളതാണ്. തിരുപ്പതി ഈ ലഡു വിവാദം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് വിശ്വ ഹിന്ദു പരിഷത്ത് തിരുപ്പതിയിൽ തന്നെ ഉന്നതതല യോഗം ചേരുന്നത്. ഈ തിരുപ്പതി ലഡു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് കടക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ തിരുപ്പതിയിൽ തന്നെ മാർഗദർശക് മണ്ഡൽ ചേരുന്നത് എന്നുള്ളതും പ്രത്യേകതയാണ്. ഏതായാലും ഹൈന്ദവ സംഘടനകൾ ഇപ്പോഴും വലിയ പ്രതിഷേധത്തിൽ തന്നെ ഇരിക്കുകയാണ്. അതായത് എൻ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് തിരുപ്പതിയിൽ പ്രസാദ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ലഡു നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പും അതേപോലെ തന്നെ മീനെണ്ണയും അടക്കം ഉപയോഗിച്ച സംഭവം അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഭക്തസഹസ്രങ്ങളെ മുറിവേൽപ്പിക്കുന്ന കാര്യമാണ് ഉണ്ടായത്. ഇതിന് കർശനമായ നടപടി വേണം. അത് അതിന് ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ ആൾക്കാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടി നടത്തുവാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ തിരുപ്പതിയിൽ മാർഗദർശക മണ്ഡൽ കൂടുന്നത്. ഇതുകൂടാതെ SIT അന്വേഷണം പ്രഖ്യാപിച്ചു എന്നുള്ളതും ഈ ഒരു കേസിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ്സ് ആണ്.
ശരി നന്ദൻ, ഇത് സംബന്ധിച്ച മറ്റു വിവരങ്ങളിലേക്ക് വരാം.
ഓക്കെ.
കാര്യം ധാരാളം വാർത്തകളുണ്ട്. തുടർന്നുള്ള മണിക്കൂറുകളിലും നന്ദനിൽ നിന്നുള്ള അപ്ഡേറ്റ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ,
എന്തായാലും നന്ദൻ, ഒരു കാര്യം ഒരർത്ഥത്തിൽ സന്തോഷകരമാണ്, കൃതാർത്ഥതയുണ്ടാക്കുന്നതാണ്. ഇക്കാര്യം തുടർച്ചയായി ദേശീയ മാധ്യമങ്ങൾക്കൊപ്പം റിപ്പോർട്ട് ചെയ്തത് janam TV മാത്രമാണ്. അതിലിത് ആദ്യത്തെ നടപടി ഉണ്ടായിരിക്കുന്നു.
ഉണ്ടായിരിക്കുന്നു.
പക്ഷേ ഇതുകൊണ്ടായില്ല. ഇത് ആര് എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളതും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നുള്ളതും, കാര്യം കേവലം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമല്ല എന്നുള്ള സൂചനകളും വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
തീർച്ചയായും.
അതിലേക്കും വരാം.